സഭാപിതാക്കന്മാർ യൂട്യൂബ് വഴി ഉപദേശിച്ചോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു ചാനലാണ്. അപ്പൊ ഇന്നത്തെ ഈ വിഷയം പറയാൻ ഒരു പക്ഷേ ഈ കറുത്തൂപ്പായിട്ടൊന്ന് ഇരിക്കേണ്ടി വരുമ്പോൾ അതൊരു വിഷമമുണ്ട്. എന്നാലും ഈ വിഷയം നിങ്ങൾ അറിയേണ്ടതായതുകൊണ്ടും നിങ്ങൾ കേൾക്കേണ്ടതായതുകൊണ്ടും ഞാൻ ഈ വസ്ത്രം തന്നെ, സാധാരണ നിങ്ങൾക്കറിയാം, പണ്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ചായിരുന്നു, ഇപ്പൊ ഞാനത് കറുത്തതിലേക്ക് മാറ്റി എന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പം ഈ വിഷയമായിട്ട് വരുന്നതിന്റെ കാരണം, കഴിഞ്ഞ ദിവസം പ്രദക്ഷിണത്തിന് റാസ എന്ന പേരിട്ടും പിന്നെ അതിനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചില കോപ്രായങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ ആലോചിക്കാൻ വേണ്ടി തന്നെ പറയട്ടെ. എനിക്കൊരു പത്തിരുന്നൂറ് മുന്നൂറ് മെസ്സേജ് എങ്കിലും വന്നിട്ടുണ്ട്. കാരണം ത്രൂ ഔട്ട് മെസ്സേജ് അയക്കും ആളുകൾ, വളരെ സന്തോഷമാണ്. കുറച്ച് പേരൊക്കെ കാണുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പുമായി. കാരണം അതിനടിയിൽ നല്ല കമന്റുകളുണ്ട്. അങ്ങനെ ഇരിക്കുന്നതിനകത്തെ രണ്ട് മൂന്ന് കമന്റ് ഉണ്ട്. അതിലൊന്നാണ്, എന്ത് കിട്ടിയാലും ഞാൻ ചെയ്യുന്നതിനകത്ത് സഭാവിദ്വേഷം കുത്തിക്കയറ്റുക. ഞാൻ പറയുന്നതിനകത്ത് എനിക്ക് ദൈവവിശ്വാസവും ആ പാരമ്പര്യത്തിൽ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ അടിസ്ഥാനമേ ഉള്ളൂ. എനിക്ക് ഞാൻ ഓർത്തഡോക്സ് സഭയിലെ അംഗമാണ് എന്നുള്ള തർക്കമൊന്നുമില്ല. ആ വിഷയം പറയുമ്പോൾ അതിനെക്കുറിച്ച് പറയും, ഞാൻ പറഞ്ഞതിലെ തെറ്റ്. രണ്ടാമത്തെ മറ്റു വിഷയമാണ് എൻ്റെ താടിയെക്കുറിച്ച്. എനിക്ക് താടി കിളിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? മൂന്നാമത്തേത് മിക്കവാറും എല്ലാത്തിനകത്തുള്ള ഈ മൂന്ന് കമന്റുകൾ. മൂന്നാമത്തെ കമന്റാണ്, പിതാക്കന്മാർ യൂട്യൂബിലൂടെയാണോ പ്രസംഗിച്ചത്, പിതാക്കന്മാർ പള്ളിയിലല്ലേ പ്രസംഗിച്ചത്, അപ്പൊ അച്ഛൻ പള്ളിയിലല്ലേ പ്രസംഗിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു ചോദ്യം. സഹോദരങ്ങളെ, പിതാക്കന്മാർ പള്ളിയിൽ പ്രസംഗിച്ചുവെങ്കിൽ ഓരോ കാലഘട്ടത്തിന് അതിൻ്റെതായ ഡെവലപ്മെന്റ് ഉണ്ട്. മൈക്ക് കണ്ടുപിടിക്കുന്നതിന് ശേഷമുള്ള ഒരു പിതാവ് മൈക്കിൽ കൂടെ പ്രസംഗിച്ചപ്പോൾ ഉടനടി പള്ളിയിൽ നിന്നൊരാൾ ചോദിക്കുവോ, പിതാക്കന്മാർ പണ്ട് മൈക്കില്ലാതെ പ്രസംഗിച്ചേ, അതുകൊണ്ട് മൈക്കില്ലാതെ പ്രസംഗിച്ചുകൂടെ എന്ന് ചോദിക്കൂ? ഇല്ല. അങ്ങനെ ചോദിച്ചാൽ ആ ചോദ്യത്തിന് വിവരമുണ്ടെന്നാണ് അർത്ഥം? ഇല്ല. എന്തുകൊണ്ട് ഞാൻ യൂട്യൂബ് എന്ന് പറയുന്നത് തിരഞ്ഞെടുത്തു? എനിക്കതിന് മോണിറ്റൈസേഷൻ ഇല്ലെന്നോ അതിന് പൈസ വരുന്നില്ലെന്നോ, ഒരു ഒരാൾ കണ്ടാൽ മൂന്ന് പൈസയൊക്കെയാണ്ടാ കിട്ടുന്നത്, എനിക്ക് എത്രയാണെന്നറിയില്ല. അപ്പൊ എനിക്ക് എത്ര രൂപ കിട്ടുന്നുള്ളത് നിങ്ങൾ ഊഹിച്ചെടുത്തോളൂ. അതല്ല എന്റെ വിഷയം. ആളുകളിലേക്ക് ഈ വിഷയം ചെല്ലണമെങ്കിൽ രണ്ടേ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന്, എന്നെ പള്ളിയിലെ പ്രസംഗത്തിന് വിളിക്കുക, അപ്പോഴേ ഞാൻ പറയുന്നത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വേറെന്തെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പറയുക.
എനിക്ക് Christian Wisdom എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലും father doctor Rinju P Koshy എന്ന ഫേസ്ബുക്കും ഉണ്ട്. ആ ഫേസ്ബുക്കിൽ ഞാൻ ഇച്ചിരൂടെ കോമൺ ആയിട്ട് ആളുകൾക്ക് മുഴുവൻ സ്ക്രോൾ ചെയ്ത് പോകുമ്പം അത് ഇവിടുത്തെ എല്ലാ മതക്കാരും ഇവിടുത്തെ എല്ലാ രാജ്യക്കാരും ഒക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണത്തക്ക രീതിയിലുള്ളതായിട്ട് അത് അങ്ങനെ ഇടും. എന്നാൽ യൂട്യൂബിൽ ഇടുന്നത് വിശ്വാസ വിഷയം മാത്രമായിരിക്കും. അതിന്റെ കാരണം എന്താ വെച്ചാൽ അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നവർക്കുള്ളൊരു ചാനലായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പൊ അതിനകത്ത് ഈ കാര്യങ്ങൾ പറയുന്നത് നേരിട്ട് എന്നെ ക്ഷണിക്കാത്ത സ്ഥലങ്ങളിലെ ആളുകൾക്ക് കൂടി ഇത് കാണാൻ വേണ്ടിയാണ്. നേരിട്ട് ക്ഷണിക്കണം നിങ്ങൾക്കറിയാം, ഇടവക പൊതുയോഗത്തിന്റെ അനുവാദം വേണം, കമ്മിറ്റിയുടെ അനുവാദം വേണം, വികാരിയച്ഛൻ എല്ലാം കഴിഞ്ഞ് വികാരിയച്ഛനും നോക്കണം. ഇടവക പൊതുയോഗത്തിന് പല ആളുകളെ പരിചയമുണ്ട്, അവർ ആ അച്ഛന്മാരുടെ പേര് പറയും. കമ്മിറ്റി അത് അതുപോലെ തന്നെയാണ്, വികാരിയച്ഛൻ ഇഷ്ടപ്പെട്ട അച്ഛന്മാരെ വിളിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പരസ്പര കോൺട്രാക്ട് വേണം, അവിടെ എന്നെ വിളിക്കണം, ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. ഇതൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് അങ്ങനെ അധികം നമ്മളെ വിളിക്കുന്ന സ്ഥലത്ത് പോകുമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ എന്താണ് ഈ വിശ്വാസ വിഷയം? ഞാൻ പഠിച്ച സത്യം അല്ലെ ഞാൻ പഠിച്ച സുവിശേഷം, ഞാൻ പഠിച്ച സാക്ഷ്യം എങ്ങനെയാണ് പങ്കുവയ്ക്കാൻ കഴിയുന്നത്? അതിന് കണ്ടുപിടിച്ച മുഖാന്തരമാണ് നിങ്ങളുടെ അധിക സമയം ചെലവഴിക്കാതെ അല്പസമയം കൊണ്ട് ഈ വിശ്വാസ വിഷയം പറയാനായിട്ട് ശ്രമിക്കുക. ആ വിശ്വാസ വിഷയം പറയുമ്പോൾ എന്നോട് വ്യക്തിഗതമായ വൈരാഗ്യം തോന്നിയിട്ട് താടി കിളിക്കാത്തതിനെ കുറിച്ചും പിതാക്കന്മാർ യൂട്യൂബിൽ പറഞ്ഞിട്ടില്ല എന്നും ഈ പറയുന്ന ആൾ യൂട്യൂബ് കണ്ടിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ള ആളായിരിക്കും രസം. അപ്പോൾ അതിനകത്തൊരു നന്മ കണ്ടെത്താനും അതിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് കഴിയട്ടെ. നമ്മുടെ സമയങ്ങളെ തിന്മപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യണം, ഇത് തിന്മപ്പെട്ട പ്രവർത്തനം ചെയ്യുന്നത്. എന്നാൽ നന്മയുടെ പ്രവർത്തനം ഏത് രൂപത്തിൽ ചെയ്താലും അതിനെ അംഗീകരിക്കാനും അതിനെ എത്രമാത്രം പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമോ അത്രയും പ്രോത്സാഹിപ്പിക്കാനും ഞാൻ കഴിയട്ടെ. ഞാൻ ഒരു വീഡിയോയുടെ കമന്റുകളും അങ്ങനെ ഡിലീറ്റ് ചെയ്യാറില്ല. എന്നെ ചീത്ത വിളിച്ചാൽ പോലും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. അതിന് കാരണം അങ്ങനെ ചീത്ത കേൾക്കണം, ഞാൻ ഞാൻ ഉൾപ്പെടുന്ന ആളുകൾ അങ്ങനെ ചീത്ത കേൾക്കണം. കാരണം ഇത് ഇതിന്റെ ഭാഗമാണ്. ക്രിസ്തുവിന്റെ കുരിശ് പോലെ വൈദികർ അനുഭവിക്കേണ്ട ചില ഭാഗങ്ങളുണ്ട്. ആ ഭാഗം അനുഭവിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതിനെ തെറ്റിദ്ധരിക്കരുത്. പകരം നിങ്ങളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ കാണത്തക്ക രീതിയിൽ ഇതിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അവരിത് കാണുകയും അവരിതിൽ പ്രചോദിതരാവുകയും ഈ വിശ്വാസ വിഷയങ്ങൾ ചെറുതായെങ്കിലും അവരുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളിച്ചു കൊടുക്കാനും നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. മറ്റൊരു രീതിയിൽ ഇത് ചിന്തിക്കരുതെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അന്നേരം അതിനകത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പ്രീമിയം എടുത്താൽ മതി, യൂട്യൂബ് പ്രീമിയം എടുത്താൽ പിന്നെ പരസ്യം കിട്ടത്തില്ലെന്ന്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്കതിനകത്ത് വിരോധമില്ല. യൂട്യൂബ് അപ്ലോഡ് ചെയ്യുന്നതാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നതല്ല. വിശ്വാസം പഠിക്കാൻ എന്ത് മെത്തേഡാണോ, പുസ്തകം കണ്ട് പുസ്തകം എഴുതി തുടങ്ങിയ പ്രിന്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ ചിലർ ചോദിച്ചു കാണും, പിതാക്കന്മാര് പുസ്തകം മേടിച്ചാണോ പഠിപ്പിച്ചിട്ടുള്ളത്? അങ്ങനെയല്ല, അത് കാലഘട്ടത്തിന്റെ ഡെവലപ്മെന്റാണ്. ഇനി ഇതും മാറി പുതിയ ടെക്നോളജികൾ വന്നുകൊണ്ടേയിരിക്കുക. ഞാനൊക്കെ ഔട്ട്ഡേറ്റഡ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വൈദികനാണ്. അതുകൊണ്ട് അങ്ങനെ ഇടയാകട്ടെ, എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഇടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.